തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചതിൽ കേരള ബാർ കൗൺസിൽ അടിയന്തര റിപ്പോർട്ട് തേടി. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ റിപ്പോർട്ട് നൽകണം. ബാർ കൗൺസിൽ 4 മണിക്ക് അടിയന്തര യോഗം ചേരും. അഭിഭാഷകനെതിരായ അച്ചടക്ക നടപടി ചർച്ചയാകും. വിവരങ്ങളുമായി മധു മുസ്തഫ ചേരുന്നു. മുസ്തഫ, ബാർ കൗൺസിൽ വിഷയത്തിൽ ഇടപെടുന്നു, എന്താണ് തുടർ നടപടി?
ധന്യ, യുവ അഭിഭാഷകയെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലാണിപ്പോൾ അടിയന്തര നടപടികളുമായി കേരള ബാർ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. ഇന്ന് വൈകിട്ട് 4-4:30 മണിയോടുകൂടി ഒരു പ്രധാനപ്പെട്ട യോഗം ചേരുന്നുണ്ട്. ആ യോഗം ഓൺലൈനായാണ് ചേരുന്നത്. പരമാവധി ലഭ്യമായ ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കും. പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വളരെ ഗുരുതരമായ ഈ ആക്ഷേപം സംബന്ധിച്ച് മുതിർന്ന അഭിഭാഷകനെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട നടപടികൾ എടുക്കുന്നത് സംബന്ധിച്ച കൂടിയാലോചന യോഗമാണ് വൈകിട്ട് ചേരുന്നത്. ആ യോഗത്തിന് ശേഷമാണ് ഈ അഭിഭാഷകനെതിരെ ബാർ കൗൺസിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. മാത്രമല്ല, ഈ അഭിഭാഷകയുടെ, യുവ അഭിഭാഷകയുടെ പരാതി ഇതിനകം തന്നെ ബാർ കൗൺസിലിന് ലഭിച്ച കാര്യം ബന്ധപ്പെട്ടവർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ടംഗ സമിതി, അന്വേഷണ സമിതിയെ തിരുവനന്തപുരം ബാർ അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള രണ്ടംഗ സമിതിയെ ഇതിനകം തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഈ യോഗം ചേരുന്നതിന് മുമ്പായി ആ അന്വേഷണ റിപ്പോർട്ട് രേഖാമൂലം മെയിൽ മുഖാന്തരം ബാർ കൗൺസിലിന് ലഭ്യമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മുസ്തഫ, ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കുമോ നടപടി? കാരണം ഇങ്ങനെയൊരു പരാതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നടപടി എടുത്ത ശേഷമായിരിക്കില്ലേ അതിന്റെ അന്വേഷണവും കാര്യങ്ങളും?
എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ഒരു പ്രാഥമിക വിശദീകരണം തേടുകയാണ് ഇപ്പോൾ ബാർ കൗൺസിൽ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ബാർ അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള രണ്ടംഗ സമിതിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ആ വിശദീകരണം എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള വളരെ വിശദമായ ഒരു രേഖാമൂലമുള്ള മെയിൽ മുഖാന്തരമുള്ള റിപ്പോർട്ട് ഇന്ന് യോഗം ചേരുന്നതിന് മുമ്പ് തന്നെ ബാർ കൗൺസിലിന് ലഭ്യമാകും. അതനുസരിച്ച് ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. പ്രധാനമായും യുവ അഭിഭാഷകരുടെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പരാതി ലഭിക്കുന്ന സാഹചര്യത്തിൽ ബാർ കൗൺസിലിന്റെ ഒരു നടപടി ഉണ്ടാവുക സ്വാഭാവികമാണ്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിനപ്പുറത്ത് ഗുരുതരമായ സ്വഭാവങ്ങളോടുകൂടിയുള്ള വളരെ ഗൗരവമായ ആരോപണങ്ങൾ കൂടി വന്നൊരു സാഹചര്യത്തിൽ അടിയന്തരമായി നടപടികൾ എടുക്കാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബാർ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം കൂടി, ആ റിപ്പോർട്ട് കൂടി തേടുന്നത്. ആ റിപ്പോർട്ട് ലഭിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട് അതുകൂടി പരിഗണിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും എന്താണ് ഡീബാർ ചെയ്യണോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നടപടികൾ ഏത് തരത്തിലുള്ള സസ്പെൻഷൻ നടപടികളാണ് സ്വീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനമാകുക. വൈകുന്നേരം ഒരു 4-5 മണിയാകുമ്പോഴേക്ക് ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് അധികൃതർ പറയുന്നുണ്ട്. എന്തായാലും 5:30 മണിയോടുകൂടി അതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകും. ധന്യ.
ശരി മുസ്തഫ.